സ്നേഹമുള്ളവരെ, ഇതാ സാധാരണ ഒരു കോട്ടൺ തുണിയുണ്ട് എങ്ങനെയാണ് ലീക്ക് അടക്കുക എന്നുള്ളത് ആണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മൾ ചെയ്ത് നോക്കാൻ പോകുന്നത് ആസ്പെറ്റോസ് ഷീറ്റിലാണ്. ഇതേ മെത്തേഡ് തന്നെയാണ് കോൺക്രീറ്റ് ആയാലും വേറെ എന്ത് പ്രതലായാലും ഇതേ മെത്തേഡ് തന്നെയാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. ഇതിന് ഹോളില്ല, ചെയ്ത് നോക്കാൻ നമുക്ക് ഹോള് ഓട്ടമില്ല. അപ്പം നമ്മൾ തൽക്കാലം ഒരു ഓട്ടം ഇടുകയാണ്, എങ്ങനെ എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. ഇത്രയും വലിയ ഒരു നീളത്തിൽ ഏകദേശം ഒരു 6 ഇഞ്ച് നീളത്തിൽ നമ്മളൊരു ക്രാക്ക് ഉണ്ടാക്കിയെടുത്തേക്കാണ്. അവിടെ പൊട്ടിയ ആസ്പെറ്റോസ് ഷീറ്റ് ഇല്ല, അതുകൊണ്ട് നമുക്കിത് ചെയ്ത് കാണിക്കണമല്ലോ. അപ്പോൾ നമുക്ക് എങ്ങനെ ചെയ്യാൻ നോക്കുക. ആദ്യം തന്നെ നമ്മൾ ഈ ക്രാക്കിൻ്റെ ഏകദേശം കവർ ചെയ്യുന്ന രൂപത്തിൽ ഈ കോട്ടൺ മുറിച്ചെടുക്കണം കറക്റ്റാക്കിയിട്ട്. എത്ര വേണ്ടത് വെച്ചാൽ സുമാർ അതിന് ഒരു പ്രത്യേക കണക്കൊന്നുമില്ല, ഓരോ സ്ക്രാച്ചിനനുസരിച്ച് മാറ്റം വരും. ഇതാ അതുപോലെ മുറിച്ചെടുക്കുക. ഇതാ നമ്മൾ ഇത്ര പോകുന്നൊരു പീസാണ് എടുത്തിട്ടുള്ളത്, കണ്ടില്ലേ? ഇത് മതിയാവും ഇതിന്, കണ്ടത് കവറായി പോകുന്നുണ്ട്. ഇത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ ലിക്വിഡ് ഗ്ലാസ്സാണ്. ഇത് ഉപയോഗിച്ചാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പം എങ്ങനെ ചെയ്യാൻ നോക്കുക. ആസ്പെറ്റോസ് ഷീറ്റിൽ എന്നെ അഴുക്കെന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നല്ല വൃത്തിയായിട്ട് കളയണം, ഫംഗസ് പോപ്പലൊക്കെ ഉണ്ടെങ്കിൽ കളയണം. അപ്പം അതിനായി നമ്മൾ ഒരല്പം ഗ്ലാസ് ഉരുക്കിയതെടുക്കുന്നുണ്ട്. എത്രയാണോ എടുത്തത് അതിൻ്റെ അത്ര തന്നെ വെള്ളം ഒഴിക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ഒരല്പം സിമെൻറ്റ് ഇട്ട് കൊടുക്കുക. ഇത് പെട്ടെന്ന് ഇളക്കുക, കൂടുതൽ സമയം നിൽക്കില്ല, കുറഞ്ഞ സമയം നിൽക്കുള്ളൂ. അത്രയും സമയം പെട്ടെന്ന് ഇളക്കി റെഡിയാക്കുക. ഇവിടെ ഇതുപോലത്തെ ഒരു ബ്രഷ് എടുത്തിട്ട് ഈ ഭാഗത്തിങ്ങ് തേച്ച് കൊടുക്കുക. ഇതേമാതിരി കണ്ടല്ലോ, ഇതുപോലെ തേച്ച് കൊടുക്കുക. അപ്പോഴത്തേക്ക് തേച്ച് കൊടുക്കുമ്പോഴത്തേക്ക് ഇത് കട്ടയാവും. ഇത് കട്ടയായി കഴിഞ്ഞാൽ ഒരു ക്രീം പരുവത്തിലാവും, കണ്ടില്ലേ? ഇത് നമ്മൾ ഈ ഓട്ടോയിൽ നിങ്ങൾ അപ്ലൈ ചെയ്ത് കൊടുക്കുക. കണ്ടോളൂ.
എല്ലാം ശ്രദ്ധിച്ച് കണ്ടോളി. ഒരുപാട് ആളുകൾ ചോദിക്കുന്ന സംശയങ്ങളാണ് ഇതൊക്കെ എങ്ങനെയൊക്കെ ചെയ്യലെന്നുള്ളത്. ഇപ്പം ഇങ്ങനെ ആയിട്ടുണ്ട്, കണ്ടില്ലേ? ഓട്ടയൊക്കെ അടഞ്ഞിട്ടുണ്ട്. ഇത് കയ്യിലായി കുഴപ്പമൊന്നുമില്ല കേട്ടോ. കൈ കൊണ്ടാണ് ഞാൻ ചെയ്തിട്ടുള്ളത്, ഒരു പ്രശ്നവുമില്ല. സിമെൻറ്റ് കൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ആ പ്രശ്നമേ കയ്യിലുണ്ടാവുള്ളൂ. ആ പാത്രം ഉടനെ തന്നെ കഴുകി വൃത്തിയാക്കിയിട്ട് വീണ്ടും ഒരല്പം ലിക്വിഡ് ഗ്ലാസ് അതിലേക്ക് എടുക്കുക. കണ്ടോ? ഇത്രയൊന്നും വേണത്, കുറച്ച് ഏറി കുറച്ച് കൂടുതലായി പോയി, എന്നാൽ സാരമില്ല. അതാ എത്രയാണോ എടുത്ത് അത്ര തന്നെ വെള്ളം ചേർക്കുക. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എനിക്കൊരു ലൈക്ക് തന്നൂടെ നിങ്ങൾക്ക്? എന്നിട്ട് പഴയതുപോലെ തന്നെ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. അതുപോലെ യോജിപ്പിച്ചതിന് ശേഷം ആദ്യം നമ്മൾ ചെയ്ത പോലെ തന്നെ സിമെൻറ്റ് ഇടുക, ഇളക്കുക. പെട്ടെന്ന് പെട്ടെന്ന് ഇളക്കണം, കൂടുതൽ ക്വാണ്ടിറ്റി ഒന്നും എടുക്കരുത്, കുറച്ചേ എടുക്കാവൂ. നമ്മളെ ആവശ്യത്തിനെന്ന് വെച്ചാൽ ഇതാ. എന്നിട്ട് ഈ കോട്ടൺ തുണി നമ്മൾ കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ച കോട്ടൺ തുണി ഇതിലിട്ട് നന്നായിട്ട് മുക്കുക. ഇതുപോലെ മുക്കിയെടുക്കുക. കണ്ടോ? ഇതിപ്പോൾ ഒരു waterproofing ഷീറ്റായി മാറി. നമ്മളെടുത്ത ആ കോട്ടൺ തുണി waterproofing ഷീറ്റായി മാറി. ഇത് നമ്മുടെ ആ ക്രാക്കിൻ്റെ മുകളിൽ ഇങ്ങനെ വിരിച്ചു കൊടുക്കുക. കണ്ടോ? ബാക്കിയുള്ള ഈ ക്രീം മാതിരിയുള്ള അത് ഈ എൻഡിലൊക്കെ തേച്ച് കൊടുക്കുക. ഇത്ര പണിയുള്ളൂ. ഒരു ആസ്പെറ്റോ ഷീറ്റായാലോ അല്ലെങ്കിൽ ഒരു കോൺക്രീറ്റ് പൊട്ടിയതോ എന്തായാലും ഇത്ര പണിയുള്ളൂ. 5 മിനിറ്റിന് കൊണ്ട് തീരുന്ന പണിയുള്ളൂ ഇതൊക്കെ. അതിനാണ് ഗ്ലാസ് ലിക്വിഡ് ഞാൻ നിങ്ങളെ മുന്നിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ വെറും 2 മിനിറ്റോടെ നമ്മൾ ഈ ഓട്ടം അടച്ചിരിക്കുകയാണ്. കണ്ടോ, ക്ലിയറായി. ഇതൊരു പ്രശ്നമില്ല. മഴ പെയ്താലും ലീക്ക് താഴോട്ട് വരില്ല. ഇതാ നന്നായിട്ട് ഉറച്ചിട്ടുണ്ട്. കണ്ടോ, ഇതാ ഒരു പ്രശ്നമില്ല. കണ്ടോ, നന്നായിട്ട് ഉറച്ചു. നമ്മളെ കോട്ടന ഇതിവിടെ കോട്ടന വെച്ചതെന്ന് പോലും തിരിച്ചറിയാൻ പറ്റാത്ത ഒരു രൂപത്തിൽ ഇതായി മാറി. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇതുപോലെ ലിക്വിഡ് ഗ്ലാസ് ആവശ്യമുള്ളവർ കമൻറ്റ് ബോക്സിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, വാട്സാപ്പ് ചെയ്യുക. കഴിയണം മാക്സിമം വിളിക്കാതിരിക്കുക. അപ്പം നല്ലൊരു വീഡിയോയുമായി ഇനി അടുത്ത ആഴ്ച നമുക്ക് കാണാം. എല്ലാവർക്കും സുഖമായിരിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ജയ് ഹിന്ദ്.